Shri NM Pearson, CPM-ന്റെ vote കുറവ് 2021 അപേക്ഷിച്ച് നോക്കിയാൽ വളരെ വലുതാണ്. 28-30 ലക്ഷം വോട്ടിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 2 കൊല്ലം മുമ്പ് വോട്ട് ചെയ്ത ആളുകൾ ഇത്തവണ ചെയ്തിട്ടില്ല. ആ വോട്ട് കുറേയൊക്കെ അതിലൊരു വലിയ ഷെയർ BJPയിലേക്കും പോയി എന്ന അപായകരമായ സാഹചര്യം.
നീ അങ്ങോട്ട് നോക്കി.
അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെട്ടു നിൽക്കുന്ന CPM ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തിരുത്തലിന് തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പൊ തിരുത്തൽ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തിരുത്തൽ വരേണ്ടത് ഭരണത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. ഇവിടെ സൂചിപ്പിച്ച നൂറായിരം കാരണങ്ങൾ ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ പിന്നിലുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നമാണ്. ഇങ്ങനെ ഉള്ള നൂറായിരം കാര്യങ്ങളുണ്ട് എന്നിരിക്കെ ഇനി 2 കൊല്ലത്തെ സമയം ബാക്കിയുണ്ട് താനും. തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ? ആ തിരുത്തലിന് ഭരണകൂടം CPIM സംസ്ഥാന കമ്മിറ്റി തിരുത്തലിന് തീരുമാനിച്ചാലും ആ തിരുത്തലിന് വിധേയമായി പൂർണ്ണമായും ഭരണം തിരുത്തപ്പെടും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
Oh God, you again? വീണ്ടും നിങ്ങളോ?
അല്ല അഭിലാഷ, ഇതിൻ്റെ അകത്ത് ഏറ്റവും ഗൗരവമായ കാര്യം ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഒരു രാഷ്ട്രീയ പരാജയമായി കണക്കാക്കപ്പെടണം എന്നുള്ളതാണ്. രാഷ്ട്രീയ പരാജയമായിട്ട് ഇടതുപക്ഷത്തിന് എന്തുകൊണ്ട് ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഭരണം നിലനിന്ന നാളുകളിലെല്ലാം തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തിരുത്താൻ ഒരു പാർട്ടി എന്ന് പറയുന്ന സംവിധാനം എവിടെയായിരുന്നു? ഇനി തിരുത്തും എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? 40 വാഹനങ്ങളുടെ അകമ്പടിയോടുള്ള എഴുന്നള്ളത്ത് തെറ്റാണെന്ന് തോന്നാത്ത കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷക്കാരനുണ്ടോ? അങ്ങനെ തെറ്റാണെന്ന് തോന്നാത്തതായിട്ടുള്ള ഒറ്റയാളുമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയൻ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
അപ്പോൾ പാർട്ടി ഇടപെടേണ്ടതായിട്ടുള്ള ഘട്ടങ്ങളിൽ തിരുത്താതിരിക്കുക ഒന്ന്. രണ്ട്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തുക എന്ന് പറയും. ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ പാർട്ടിയുടെ മുഖ്യ അജണ്ട എന്താണ്? ആ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായിരിക്കുന്നതായിട്ടുള്ള മനുഷ്യർക്ക് അന്നം കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള സഹായഹസ്തങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. അത് പാടെ തകർന്ന് തരിപ്പണമായപ്പോൾ പാർട്ടി എവിടെയായിരുന്നു? ഒരു മാസത്തെ പെൻഷനല്ല, 6 മാസത്തെ പെൻഷൻ സ്വാഭാവികമായിട്ടും നിഷേധിക്കപ്പെട്ടു. പാർട്ടിക്ക് മുഖമുണ്ടായിരുന്നില്ലേ?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
പാർട്ടിക്ക് കഴിവുണ്ടായിരുന്നില്ലേ?
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തോടൊപ്പം തന്നെ ഓരോ മേഖലയിലും ഈ സർക്കാർ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പാർട്ടി എവിടെയായിരുന്നു? നികുതി നിരന്തരമായിട്ട് എല്ലാ മേഖലയിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരുത്താൻ എന്താണ് പാർട്ടിക്ക് കഴിയാതിരുന്നത്? ആ പാർട്ടി എങ്ങനെയാണ് ഇനി അത് തിരുത്തുക? അത് വളരെ ഗൗരവമുള്ളൊരു ചോദ്യമല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കേട്ട ഏറ്റവും അശ്ലീലകരമായിട്ടുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത് കരീമിക്ക എന്ന് പറയുന്ന വാക്ക്. കരീമിക്ക. ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് അങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കാനായിട്ട് തോന്നുക? ഇടതുപക്ഷ രാഷ്ട്രീയം എവിടെയായിരുന്നു? അവിടെയൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്, സഹാക്കൾ. അവർക്കറിയാം ഇവൻ്റെ പെടലിക്ക് അടിക്കേണ്ടതാണെന്ന്. അവരടിച്ചു, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് എല്ലാ മേഖലകളിലും നടന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വർഗീയത വിറ്റഴിക്കുന്ന ഏറ്റവും വലിയ മാർക്കറ്റിംഗ് സൊസൈറ്റിയായിട്ട് ഈ പാർട്ടി അവർ മാറ്റിയെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മേഖലകളിലും ഇടതുപക്ഷ ആശയത്തെ കൈമോശം വരുത്തുക, എല്ലാ മേഖലയിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നിഷേധിക്കുക, അത് നിരന്തരമായി തുടർന്നു പോരുമ്പോൾ ആളുകളതെല്ലാം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരെ അവരുടെ ജാതി നോക്കി ഹിന്ദുവാണ് എങ്കിൽ അവനെ സംഘി എന്ന് വിളിക്കും, മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അവനെ മുസംഗി എന്ന് വിളിക്കും, ക്രിസ്ത്യാനിയാണെങ്കിൽ അവനെ കിസംഗി എന്ന് വിളിക്കും. എന്ത് തോന്നിയസാണ് ഈ പാർട്ടിക്കാർ ചെയ്തുകൊണ്ടിരുന്നത്? എന്താണ് ഈ പാർട്ടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്? നേരത്തെ ആനി രാജ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു പാർട്ടിയാണ് ഈ സംവിധാനങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ശരിയാണ്. അങ്ങനെ ഒരു പാർട്ടി ഇവിടെയുണ്ടോ? അങ്ങനെ ഒരു മുന്നണി ഇവിടെയുണ്ടോ? ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ സൂചിപ്പിക്കുന്നില്ല, കാരണം അതൊക്കെ എത്രയോ വട്ടം ഈ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
വിശ്വാസം അത് എല്ലാമാണെന്ന് ഞാൻ പറയുന്നു.
പക്ഷേ ഇത്തരത്തിലുള്ള അശ്ലീലം നിറഞ്ഞതായിട്ടുള്ള സമീപനങ്ങൾ എടുത്തിട്ട് തിരുത്തും എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്.
ശരി.
ഈ പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാർക്സിസത്തിൽ വിശ്വസിക്കുകയും മാർക്സിസത്തെ എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിനനുസരിച്ച് പരുവപ്പെടുത്തി ആ സമൂഹത്തിൻ്റെ ജീവിത ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട പാർട്ടിയാണ്. ഒരു സമൂഹത്തെ സമത്വപൂർണമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ബൗദ്ധികമായിട്ടുള്ള ഒരു തലം ആവശ്യമാണ്. എന്താണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറി ഈ കാലങ്ങളിൽ മുഴുവൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വർത്തമാനങ്ങൾ എല്ലാം അബദ്ധജടിലമാണ്. ഒരു കാരണവശാലും മാർക്സിസം പോലെയുള്ള ഒരു പ്രത്യയശാസ്ത്രത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ മുൻനിര നായകനായി നിൽക്കാനായിട്ടുള്ള ഒരു യോഗ്യതയും തനിക്കില്ല എന്ന് നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
അദ്ദേഹം ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് വരുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫുട്ബോൾ കളിയല്ല എന്ന് മനസ്സിലാക്കേണ്ടത്. കായിക അഭ്യാസ പ്രകടനമല്ല ഇത്. ഇതിന് ബൗദ്ധികമായിട്ടുള്ള ഒരുപാട് നീക്കുപോക്കുകളുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ ആവശ്യമാണ്. അതിനനുസരിച്ച് സ്വയം മാറുകയും തൻ്റെ പാർട്ടിയെ മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്.
ശരി,
ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ഈ ഉത്തരവാദിത്വങ്ങളൊന്നും തന്നെ കാണാതിരിക്കുന്നതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്തതായ ചായ കുടിക്കാൻ മാത്രം കൂടുന്നതായിട്ടുള്ള CPM സംസ്ഥാന കമ്മിറ്റി,
ആദ്യം ചേർക്കുന്ന ആള് ഈ രണ്ടു പേരെ വെച്ച് താഴോട്ട് ചേർത്തുകൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങളെ ചേർപ്പിച്ച ഞാൻ ആരായി മാറും?
നീ മുഴുവട്ടനായിട്ട് മാറും. എനിക്കടാ.
ഇതൊക്കെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാജ്യത്ത് നിർജീവമാക്കി ജീർണിപ്പിച്ച് നശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് തിരുത്തുക എന്നാണ് ചോദിക്കുന്നത്. എത്രയോ വട്ടമുണ്ടായിരുന്നു തിരുത്താനായിട്ട്, അല്ലേ? ഭരണത്തിൻ്റെ മുഖ്യമന്ത്രി ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാനും തിരുത്താനായിട്ട് പാർട്ടിയുണ്ട്, പാർട്ടിയാണ് വേണ്ടത്, പാർട്ടിയാണ് തിരുത്തേണ്ടത്. ഇവരെന്തെങ്കിലും തിരുത്തിയോ? ഒരിക്കൽ പോലും ഇവർ തിരുത്തിയില്ലല്ലോ.
ശരി,
എല്ലാവരും പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിൻ്റെ ഫലമായിട്ടാണ് അതൊക്കെ നശിച്ചത് എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഇയാളെ ഏകാധിപത്യമാക്കി മാറ്റിയത്? ആരാണ് ഇത്തരത്തിലുള്ളതായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി നിർമ്മിച്ചെടുത്തത്? അത് ഈ പാർട്ടിയാണ്.
ശരി.
ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്, ഇതിൻ്റെ സെക്രട്ടേറിയറ്റാണ്, ഇതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ്.
പാർട്ടിയാണ് കുറ്റം ചെയ്തത് എന്നുള്ളതാണ് PSന്റെ ടേക്ക്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് അതിന്റെ അടുത്ത റൗണ്ടിൽ വരാം.
ആ തീർച്ചയായിട്ടും അതാണ് പാർട്ടിയാണ്. പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാത്തതിൻ്റെ ഫലമായിട്ട് സംഭവിച്ച ദുരന്തമാണ്.
പാർട്ടിയാണ് കുറ്റക്കാർ അല്ലെങ്കിൽ പാർട്ടിയാണ് കുറ്റം ചെയ്തത്.
അതാണ് പ്രധാനപ്പെട്ട.
നിന്ന് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോ?